ഹംസ കൊണ്ട് തുടങ്ങി ഹംസ കൊണ്ട് അവസാനിക്കുന്നു. അങ്ങനെ 21 വരികളാണ് ആദ്യത്തെ കാഫിയ. കാഫിയ എന്ന് പറയുന്നത് ഈ പാട്ടിന്റെ അവസാനത്തെ അക്ഷരത്തെയാണ് കാഫിയ എന്ന് വിളിക്കുക. അപ്പോൾ ഇത് ഹംസയാവുമ്പോൾ അങ്ങനെ ഹംസന്റെ കാഫിയ എന്ന് പറയും. ഉസല്ലി സ്വലാത്തൻ തംലഉൽ അർള വസ്സമാ അലാ മൻ ലഹു അഅലൽ ഉലാ മുതബവ്വഉ. ഉസല്ലി, ഞാൻ സ്വലാത്ത് ചൊല്ലുന്നു. സ്വലാത്തൻ തംലഉൽ അർള, ഭൂമിയെ നിറക്കുമാറുള്ള സ്വലാത്ത് ഞാൻ ചെയ്യുകയാണ്. ആ സ്വലാത്തിനെ ഒരു തടിയായി സങ്കല്പിക്കുകയാണെങ്കിൽ ഭൂമി ആകാശം മുട്ടേ നിറക്കാൻ കഴിയും, അത്രയും സ്വലാത്ത്. വസ്സമാ, വാനത്തെ നിറക്കുന്ന ആ സ്വലാത്ത് ഞാൻ ചൊല്ലുന്നു. 7 ആകാശങ്ങളെയും നിറക്കാൻ മാത്രം വലുപ്പമുള്ള എണ്ണമുള്ള സ്വലാത്ത് ഞാൻ ചൊല്ലുന്നു. ആരെ പേരിലാണ് ഈ സ്വലാത്ത് ചൊല്ലുന്നത്? അലാമൻ, ഒരു വലിയ മഹാന്റെ പേരിൽ ചൊല്ലുന്നു. ആരാണവർ? ലഹു, അവിടത്തേക്ക്, അഅലൽ ഉലാ, മേലെയായ സ്ഥലങ്ങളിൽ നിന്നും പിന്നെയും മേലെയായ സ്ഥലങ്ങളിൽ നിന്നും പിന്നെയും മേലെയായ ഏറ്റവും ഉയർന്ന സ്ഥലമായിരുന്നു മുത്തബവ്വ ചെന്നെത്തിയ സ്ഥലം. അവിടെ നിന്ന് ചെന്നെത്തിയ അത്രയും മേലെയായ സ്ഥലത്തേക്ക് ആരും എത്തിയില്ല. അതാണ് അള്ളാഹുവിനെ കാണാൻ വേണ്ടി അള്ളാഹു കൊണ്ടുപോയ മിഅ്റാജിന്റെ രാത്രി കൊണ്ടുപോയി ഏഴാകാശവും കഴിഞ്ഞ് ഷദറത്തുൽ മുന്തഹ, സിദറത്തുൽ മുന്തഹ കഴിഞ്ഞ് ബഹ്റുന്നൂർ കഴിഞ്ഞ ഒരു ഏരിയ, അതിനെപ്പറ്റി ആർക്കും അറിയില്ല. അതാണ് അവിടുത്തെ മുത്തബവ്വ അവിടുന്ന് ചെന്ന സ്ഥലം. അങ്ങനത്തെ ഒരു സ്ഥലം ഒരാൾക്കും കിട്ടിയിട്ടില്ല, എത്താൻ കഴിഞ്ഞിട്ടില്ല. അവിടെ വെച്ച് അള്ളാഹു തആല അള്ളാഹുവിനെ കാണിച്ചു കൊടുത്തതാ. ഭൂമിയിൽ വെച്ച് കാണിച്ചു കൊടുക്കാം, എവിടെയാണോ ഒരു അടിമയുള്ളത് അവിടെ നിന്നൊക്കെ കാണിച്ചു കൊടുക്കാം. പക്ഷെ അതിനായി അവിടെ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് അള്ളാഹുവിനെ കാണിച്ചു കൊടുത്തു. അതിനായി ഇപ്പം നമ്മളവിടെ ഈ പള്ളി കൊടുത്തിട്ട് അള്ളാഹിനെ കാണിച്ചു കൊടുക്കുക ഒരു പ്രശ്നമില്ല. അള്ളാഹുവിനെ എവിടെ നിന്നും കാണാം, അള്ളാഹു സ്ഥലാതീതനാണ്. പക്ഷേ അത്തിരി ആദരവുള്ള സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി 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 ഓരോ വാനങ്ങളും വിട്ട് കടന്ന് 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 അതൊക്കെ വലിയ ചരിത്രമാണ്. അതാണ് ആദ്യമായിട്ട് റസൂലുള്ളാഹിനെ മദ്ഹായി ബഹുമാനപ്പെട്ടവർ പറഞ്ഞു. കാരണം മിഅ്റാജ് അള്ളാഹുവിന്റെ റസൂലിന് ഏറ്റവും വലിയ അനുഗ്രഹവും ഏറ്റവും വലിയ സന്തോഷവും ഉണ്ടായ ദിവസമാണ്. ആ സന്തോഷം നമ്മൾ പറയുമ്പോൾ തങ്ങൾക്കത് വലിയ സന്തോഷം. അതുകൊണ്ട് വിത്തിരിയുടെ അധിക ഭാഗങ്ങളിലും മിഅ്റാജുണ്ട്. ആദ്യത്തെ വരി തന്നെ മിഅ്റാജാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്നേഹം വാങ്ങലാണല്ലോ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉഖിമാ മുഖാമൻ ലം, ചൊല്ലിക്കാം. ഉഖിമാ മുഖാമൻ ലം യുഖം ഫീഹി മുർസലു വഅംസത് ലഹു ഹുജ്ബുൽ ജലാലി തുവത്തഉ.
ഉഖീമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിർത്തപ്പെട്ടത് മുഖാമൻ ലം യുഖം ഫിഹി മുർസൽ. അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ പടപ്പുകളിൽ ഏറ്റവും ഉന്നതരാണ് മനുഷ്യർ. ആ മനുഷ്യരെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും ഉയർന്നവരാണ് അള്ളാഹുവിൻ്റെ സാലിഹീങ്ങൾ. ആ സാലിഹീങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ഉയർന്നവരാണ് അമ്പിയാക്കൾ. ആ അമ്പിയാക്കളെ കൂട്ടത്തിൽ ഏറ്റവും ഉയർന്നവരാണ് മുർസലീങ്ങൾ. ഇതിൻ്റെ അപ്പുറം ഒരു മർത്തബയില്ല. ആ മുർസലീങ്ങളിൽ ഒരാളെ പോലും കൊണ്ടെത്തിക്കാത്ത സ്ഥലത്ത് അള്ളാഹു തആല മുത്തുനബിയെ കൊണ്ടെത്തിച്ചു. വഅംസത് മാത്രമല്ല, അതാണ് മിഅ്റാജിന്റെ രാത്രി ഉണ്ടായ സംഭവമാണത്. വഅംസത് ആയി ലഹു നബി തങ്ങൾക്ക് ഹുജ്ബുൽ ജലാൽ തുവത്തഉ. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കാണാനെന്നല്ല, ലോകത്തൊരു പരിധിയുണ്ട്, സമൂഹത്തിനൊക്കെ പോയി കടക്കാൻ എല്ലാത്തിനൊരു പരിധിയുണ്ട്, എല്ലാം ഗൗരവമാണ്, അങ്ങോട്ട് കടക്കാൻ പറ്റൂല. ഹിജാബ് ജലാലിയത്തും ഗൗരവവുമാണ്. അതിൻ്റെ മറകൾ 70,000 മറകളാണ് ആ ലോകത്തേക്കുള്ളത്, ബഹറുന്നൂറിലേക്കുള്ളത്. ആ മറകളൊക്കെ ചവിട്ടി മെഴിച്ചങ്ങ് പോകാൻ നബി തങ്ങൾക്ക് സമ്മതം കിട്ടി. ഹുജ്ബുൽ ജലാൽ തുവത്ത, അതെല്ലാം ചവിട്ടി മെഴിച്ചിട്ടാണ് പോയി. ഇവിടെ കുറെ മറ ഇങ്ങനെ വെച്ചിക്കണെന്നൊക്കെ, ഇവിടൊക്കെ ഇങ്ങനെ കുറെ മറ വെച്ച്. നമ്മളൊരു ഉദാഹരണം പറയാം, ഒരു 10 കർട്ടനുകൾ ഇങ്ങനെ വെച്ച് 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 ഇവിടെയാണ് സ്റ്റേജ്. അപ്പോഴാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖുനാ സുൽത്താനുൽ ഉലമ ഇവിടെ വരുന്നത്. ഉസ്താദ് വരുന്നത് നമ്മൾ അറിഞ്ഞിട്ടില്ല. നമുക്ക് അപ്പൊ ഇങ്ങോട്ട് വരലിന് തടസ്സമാണ് ഇതൊക്കെ. കാരണം ഒരു ഉദ്ഘാടനോ അല്ലെങ്കിൽ അതോ വന്നിട്ട് വേണം ഇത് തുറക്കാൻ. ഉസ്താദ് ഇവിടെ എത്തി കണ്ടപ്പോ നമ്മൾ വിവരം അറിയുമ്പോ അള്ളാ ഉസ്താദ് ഇങ്ങോട്ട് വരട്ടെ, ആ മറയൊക്കെ അടുത്ത് അട്ടി മാറ്റിയിട്ട് മൂപ്പര് ഇങ്ങനെ വരും, ഒരു തടസ്സം ഉണ്ടാവില്ല. കാരണം മൂപ്പര് സ്റ്റേജ് അതാണ്. എന്ന പോലെ വാനലോകത്ത് 100,000 ഹിജാബുകളുള്ള ഏരിയകളുണ്ട്. അത് മുഴുവൻ ചവിട്ടി മെതിച്ചാണ് റസൂലുള്ളാഹി തങ്ങൾക്ക് കടന്നു വരാൻ സമ്മതം കിട്ടിയത്. ഒന്നും ഒരു പ്രശ്നമായില്ല. ബഹ്റുന്നൂറിലൊന്നും ജിബ്രീൽ പോലും പോയിട്ടില്ല എന്നാ. അതാണ് പറഞ്ഞത് വഅംസത് ലഹു ഹുജ്ബുൽ ജലാലി തുവത്തഉ ഇലൽ അർശി വൽ കുർസി അഹ്മദു ഖദ്ദനാ വനൂറുഹുമാ മിൻ നൂരി ഹിയ തലഅലഉ. സുബ്ഹാനല്ലാഹ്. അള്ളാഹു പടച്ച പടപ്പുകളിൽ ഏറ്റവും ഉന്നതരായ വ്യക്തി റസൂലുള്ളാഹി തങ്ങളാണ്. പിന്നെ പലരും സ്റ്റേജ് നമുക്കറിയാം. എന്നാൽ അള്ള പടച്ച സാധനങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും വലിയത് അർശാണ്. അർശിനേക്കാൾ വലിയൊരു സൃഷ്ടി വലുപ്പത്തിൽ അള്ളാഹു തആല പടച്ചിട്ടില്ല. 7 ആകാശവും കഴിഞ്ഞിട്ടാണ് അത് ഉള്ളത്. അർഷ് ലോകത്തെ മൊത്തം വലയം ചെയ്യുന്നൊരു വലിയ സൃഷ്ടിയാണ് അർഷ്. ആ അർഷ് കഴിഞ്ഞാണ് കുർസി എന്ന് പറയുന്ന വലിയൊരു ലോകമുണ്ട്. അത് ആ അർഷ് കുർസി, അതിലാണ് റസൂലുള്ളാഹി തങ്ങൾ എത്തുന്നത്. അങ്ങോട്ട് ആരും എത്തിയിട്ടില്ല എന്നാണ്. ശരീരം കൊണ്ട് എത്തിയിട്ടില്ല, ആത്മാവ് കൊണ്ട് അമ്പിയാക്കളൊക്കെ എത്തിയിട്ടുണ്ട്, ജിലാനി തങ്ങൾ എത്തിയിട്ടുണ്ട്, വലിയ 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 മഹാന്മാരൊക്കെ അർശിലേക്ക് എത്തിയിട്ടുണ്ട് ആത്മാവ് കൊണ്ട്, പക്ഷെ ശരീരം കൊണ്ട് എത്തിയിട്ടില്ല. എന്നാൽ മുത്തുനബി തങ്ങൾ വാനലോകത്ത് മുത്തുനബിയുടെ പേര് അഹമ്മദ് എന്നാണ്, ഭൂമി ലോകത്ത് മുഹമ്മദ് എന്നാണ്. റസൂലുള്ളാഹി തങ്ങൾക്ക് ആയിരത്തിലേറെ നാമങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഏറ്റവും വലിയ നാമമാണ് മുഹമ്മദ്. പിന്നെയുള്ള ഏറ്റവും വലിയ പേരാണ് അഹമ്മദ്. അഹമ്മദ് എന്നാണ് വാനലോകത്ത് വിളിക്കാറുള്ളത്. ഇലൽ അർശി, അർശിലേക്കും വൽ കുർസി, ആ വലിയ രണ്ട് സൃഷ്ടികളിലേക്ക് അഹ്മദു ഖദ്ദന, മുത്തുനബി ഇതാ എത്തിയിരിക്കുന്നു. വനൂറുഹുമാ, ആ അർശ് കുർസീന്റെ പ്രകാശം മിന്നൂരിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശത്താലാണ് യതലഉ പ്രകാശിക്കുന്നത്. അതിലുള്ള പ്രകാശവും നബിയിൽ നിന്ന് ആ പിടിച്ചെടുത്ത പ്രകാശമാണ്. അർശിന് കിട്ടിയ പ്രകാശവും കുർസീന് കിട്ടിയ പ്രകാശവും വാനലോകത്തിന് മൊത്തം കിട്ടിയ പ്രകാശങ്ങൾ, സൂര്യനിലുള്ള പ്രകാശം, ചന്ദ്രനിലുള്ള പ്രകാശം, ലോകത്ത് പ്രകാശമായി എന്തൊക്കെയുണ്ടോ ആ പ്രകാശങ്ങൾ മുഴുവനും റസൂലുള്ളാഹി തങ്ങളിൽ നിന്ന് പകർന്ന് അള്ളാഹു നൽകിയ പ്രകാശമാണ്. അത് കിതാബുകളിലൊക്കെ പറഞ്ഞതാണ്. അറാഹു മിനൽ ആയാതി അക്ബറ ആയതി ഫമാ സാഗ ഹാശാ യസീഗൽ മുബറഉ. അറാഹു, അന്ന് അള്ളാഹു തആല നബി തങ്ങൾക്ക് കൊടുത്ത ഏറ്റവും വലിയ അനുഗ്രഹമാണ് ആദ്യം പറയുന്നത്. അവിടെ എത്തുകയും എന്നിട്ട് അറാഹു, ആ അള്ളാഹുവിനെ നബി തങ്ങൾക്ക് അള്ളാഹു തആല കാണിച്ചു കൊടുത്തു. മിനൽ ആയാത്തി, ലോകത്തുള്ള ദൃഷ്ടാന്തങ്ങളിൽ വലിയ സംഗതികളിൽ ഏറ്റവും വലിയ അക്ബർ ആയ അങ്ങനത്തെ ഒരു ദൃഷ്ടാന്തം ഇനി വേറെ ഇല്ല. ആ ദൃഷ്ടാന്തത്തെ കാണിച്ചു കൊടുത്തു. അതോ അള്ളാഹുവിനെ കാണിച്ചു കൊടുത്തു. അത്രയും വലിയ ഒന്നും ഇനി പറയാനില്ല. ഏറ്റവും വലിയ ദൃഷ്ടാന്തത്തെ കാണിച്ചു കൊടുത്തു. കാണാൻ വേണ്ടി മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറഞ്ഞു, പടച്ചോനെ റബ്ബി അരിനി അള്ളൂറിലേക്ക്, എനിക്കൊന്ന് നിന്നെ കാണണം പടച്ചോനെ എന്ന് പറഞ്ഞു. മൂസാ നബിനോട് അള്ളാഹു പറഞ്ഞു, ലൻ തറാനി, എന്നെ കാണാൻ പ്രയാസമാണ് നിങ്ങൾക്ക്. വലാകിൻ ഉൻളുർ ഇലൽ ജബൽ, ആ തൂരിസീന എന്ന വലിയ പർവ്വതമുണ്ട്. ഇന്നുള്ള തൂരിസീന പർവ്വതത്തിന്റെ മൂന്നിരട്ടി വലുപ്പമുള്ള പർവ്വതമായിരുന്നു അത്. അങ്ങനെ കാണാം ചരിത്ര കിതാബുകളിൽ. ആ പർവ്വതത്തിലേക്ക് നിങ്ങൾ നോക്കുക. ഫൈൻ ഇസ്തഖറ മക്കാനഹു ഫസൗഫ തറാനി, അങ്ങനല്ലേ? അത് അവിടെ നിൽക്കുകയാണെങ്കിൽ എന്നെ നിങ്ങൾക്ക് കാണാം. ഫലമ്മാ തജല്ല റബ്ബുഹു ലിൽ ജബൽ ജഅലഹു ദക്കൻ വഖറ മൂസാ സഇഖാ.
അള്ളാഹുവിന്റെ ആ തജല്ലി അനുഭവപ്പെട്ടപ്പോൾ പർവ്വതം പൊട്ടിത്തെറിച്ചു. രണ്ട് ഭാഗം ഏതോ നാട്ടിലേക്ക് പോയി. അതാണ് ഒന്ന് മക്കയിലുള്ള ഉഹുദ് മലയും, ഒന്ന് ജബൽ ഹിറയും, അതുപോലെ തന്നെ ഉഹുദ് മലയല്ല ജബൽ ഹിറ, ഒന്ന് ജബൽ നൂർ. ഈ രണ്ട് പർവ്വതങ്ങൾ അതിൽ പൊട്ടിത്തെറി നടന്നതൊക്കെ ശാസ്ത്രവും പറയുന്നുണ്ട്. അവർക്ക് അതിന്റെ വിശദമൊന്നും പറയാൻ കിട്ടൂല. എന്തിനാൽ പൊട്ടിത്തെറിച്ചതാണ്? അവർ കാലപ്പഴക്കം ചെന്ന പൊട്ടിത്തെറിച്ചതാന്ന്, അതെല്ലാം വർത്താനായി പോയി. കാലപ്പഴക്കം ചെന്നിട്ടൊന്നുമില്ല, അള്ളാഹുവിന്റെ തജല്ലി ഉണ്ടായപ്പോൾ പൊട്ടിത്തെറിച്ചതാ. അതുപോലെ ഒരു കാരണം പറഞ്ഞെന്നുള്ളൂ. ഇതാണ് ബിഗ് ബാങ് തിയറിയോ എന്തൊക്കെ തിയറികളുണ്ടല്ലോ, അതൊക്കെ പൊട്ടിത്തെറിയൊക്കെ ശാസ്ത്രം പറയുന്നുണ്ട്. ഒരു പൊട്ടിത്തെറിയൊക്കെ നടന്ന് അവിടേക്ക് പോയി ഇവിടേക്ക് പോയി കഷ്ണം വീണ് അങ്ങോട്ട് ഇങ്ങോട്ട് വീണെന്നൊക്കെ പറയാനുണ്ട്. പക്ഷേ അവർക്കതിൻ്റെ വിശദം പറയാൻ കഴിയില്ല. കാരണം അത് ആ ഗവേഷണം കൊണ്ട് കണ്ടെത്തുന്ന അറിവ് അല്ല, അത് വഹിയിലൂടെ കിട്ടിയതാ. അപ്പോൾ അങ്ങനെ രണ്ട് ഇരട്ടി പൊട്ടിത്തെറിച്ചു. മൂസാ നബി അടർന്ന് വീണു, കരഞ്ഞു, അള്ളാഹുവേ നിന്നെ കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം ആകെ വിറച്ചു ബേജാറായി. എന്നാൽ അള്ളാഹുവിനെ മുത്തുനബി ആ തീരുമാനിക്കപ്പെട്ട സ്ഥലത്ത് വെച്ച് കണ്ടപ്പോൾ ഫമാ സാഗ മാ സാഗൽ ബസറു വമാ തഗാ. സൂറത്തു നജ്മിൽ അല്ലാഹു തആല പറഞ്ഞു, നബി തങ്ങളുടെ കണ്ണ് പോലും പതറിയില്ല, എന്നിട്ടല്ലേ ശരീരം പതറൽ. അത്രയും വലിയ മനസ്സിന്റെ ഉടമയാണ് നബി തങ്ങൾ. മൂസാ നബി അലൈഹിസ്സലാം മനുഷ്യൻ എന്ന നിലക്ക് പറഞ്ഞാൽ ഏറ്റവും വലിയ മനുഷ്യനാ, അതിൽ ഏറ്റവും വലിയ ശക്തനാണ്. അത് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, ഇന്ന ഖൈറ മൻ ഇസ്തഅജർതൽ ഖവിയുൽ മതീൻ. ശുഐബ് നബി അലൈഹി ഇസ്ലാമിന്റെ മകള് പറയുന്നു, നബി ഉപ്പ, നമ്മുടെ വീട്ടിൽ ആട് മേക്കാൻ ഈ മനുഷ്യനെടുക്കാം, വല്ലാത്ത ശക്തനാണ് അയാള്, വലിയ 5-8 ആളുകൾ എടുത്തു പൊക്കേണ്ട ഒരു കല്ല് ഇന്ന് ആ കിണറിന്റെ മുകളിൽ നിന്ന് സ്വന്തം എടുത്തു വെച്ചത് ഞങ്ങൾ കണ്ടതാ. ആ ശക്തനാകുമ്പോ നമ്മൾ ഈ ആടുകളൊക്കെ നോക്കാനും വീട്ടിലത്തെ കാര്യമൊക്കെ നോക്കാനും നമുക്കൊരു ആങ്ങളയായി അയാളെ പറ്റും എന്ന് പറഞ്ഞ മൂസാ നബി ശാരീരികമായും മാനസികമായും മുത്തുറസൂല കഴിച്ച ഏറ്റവും വലിയ ശക്തൻ ബഹുമാനപ്പെട്ട മൂസാ നബിയാണ്. ആ മൂസാ നബിക്ക് മൂസാ നബി പതറിപ്പോയി. എന്നാൽ മുത്തുറസൂലുള്ളാഹി തങ്ങൾ ഈ എല്ലാ നിലക്കും വലിയവരാണ്. അതുകൊണ്ടാണ് ഫമാ സാഗൽ ബസറു വമാ തഗാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കണ്ണ് പോലും പതറിയില്ല. ഒരു സൂര്യനിലേക്ക് നോക്കി നിൽക്കാൻ നമുക്ക് കഴിയില്ല, കണ്ണ് പതറും, അങ്ങോട്ട് ഇങ്ങോട്ട് പോകും, പിന്നെ ഇങ്ങനെ ആക്കേണ്ടി വരും. അതാണ് എന്നാ കണ്ണ് പതറിയില്ല. ഹാഷാ, എങ്ങനെ പതറാനാണ്? അയ്യസീഖൽ മുബറ എന്ന് പറഞ്ഞാൽ മൂസാ നബി, മൂസാ നബി അലൈഹിസ്സലാം അവിടുത്തെ കണ്ണ് പതറിയ പോലെ പതറാൻ നബി തങ്ങൾ പരിശുദ്ധനാണ്. തങ്ങൾ അങ്ങനെയല്ല, തങ്ങൾ പതറുകയില്ല. അത് ഖുർആൻ പറഞ്ഞു. അള്ളാഹുവിനെ കണ്ടത് പറഞ്ഞപ്പോ ഫമസാഗൽ ബസറു വമാ തഗാ.
النداء يا سيد الرسل لا تخاف أنا الله مني بي تحياتي تبدأ صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية. അള്ളാഹുവിനെ കാണാൻ വേണ്ടി നിശ്ചയിച്ച സ്ഥലത്തേക്ക് അങ്ങ് എത്തിയപ്പോ അതാഹുന്നിദാ, നബിതങ്ങളെ ലേക്ക് വിളി വരികയാണ്. എന്താ വിളി? യാ സയ്യിദർ റുസുലി, മുർസലിങ്ങളുടെ നേതാവായ നബിയെ, ലാ തഖഫ്, തങ്ങൾ പേടിക്കരുത്. അനല്ലാ, ഞാൻ അള്ളാഹുവാണ്. തബ്ദഉ മിന്നീ ബിത്തഹിയ്യാത്ത്, നിങ്ങൾ അത്തഹിയ്യാത്തുൽ മുബാറകാത്തു അസ്സലവാത്തു ത്വയ്യിബാത്തു ലില്ലാ എന്ന് നിങ്ങൾ ചൊല്ലി എന്നിലേക്ക് അടുക്കണമെന്ന് അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് അവിടത്തേക്ക് വിളിച്ചു പറഞ്ഞു. തഹുന്നിദായ സയ്യിദർ റുസുലി ലാ തഖാഫ് അനല്ലാഹു മിന്നീ ബി തഹിയ്യാതി തബ്ദഉ സ്വലാത്തു വതസ്ലീമുൻ വഅസ്കാ തഹിയ്യതി അലൽ മുസ്തഫൽ മുഖ്താരി ഖൈറിൽ ബരിയതി.